ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ വന്നത് നമ്മുടെ ഇന്ത്യയുടെ എക്കാലത്തെ മികച്ച ഓൾറൗണ്ടർമാരിൽ ഒരാളാണ് എന്ന് കണക്കിലാക്കപ്പെടുന്ന RavichandranASHWIN, ആർ Ashwin ന്റെ വിരമിക്കലിനെ തുടർന്നിട്ടുള്ള Ashwin വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നൊരു വീഡിയോ ആണിത്. ആദ്യം തന്നെ Ashwin ഒരു ബിഗ് സല്യൂട്ട് നമ്മൾ കൊടുക്കുകയാണ്. കാരണം ഇന്ത്യൻ ടീമിന് വേണ്ടി അത്രയ്ക്കാണ് Ashwin കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത്. വളരെ ലോങ് ആയിട്ടുള്ളൊരു കരിയർ സ്പാൻ ആയിരുന്നു Ashwin ന്റെ. 2010 മുതൽ 2024 വരെ നീളുന്ന അത്യാവശ്യം കൺസിസ്റ്റന്റ് ആയിട്ട് ടീമിൽ ഉണ്ടായിരിക്കുന്ന ഒരു പെർഫോമർ ആയിരുന്നു Ashwin. പിന്നെ വളരെ വളരെ മികച്ച രീതിയിലാണ് Ashwin ഇന്ത്യക്ക് വേണ്ടി കളിച്ചത് എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പൊ Ashwin ന്റെ കരിയർ ഒന്ന് തിരിഞ്ഞു നോക്കുന്നതോടൊപ്പം തന്നെ Ashwin റിട്ടയർ ചെയ്യാൻ ഉള്ള കാരണം എന്തൊക്കെയാണ് എന്നൊക്കെ ഒന്ന് നോക്കുന്നതാണ് ഇന്നത്തെ ഈ വീഡിയോ. ഓക്കെ, അപ്പൊ ആദ്യം തന്നെ നമ്മൾ Ashwin വരുന്നത് എപ്പോഴാണ്? ഇന്ത്യൻ cricket ടീമിൽ Ashwin വരുന്നത് 2010-ലാണ്. അപ്പോൾ Ashwin എ കണ്ടെത്തിയത് അല്ലെങ്കിൽ Ashwin എ ബഡ് ചെയ്തെടുത്തൊരു ക്യാപ്റ്റൻ എന്നുള്ള നിലയ്ക്ക് ധോണിക്ക് വളരെ വലിയൊരു പങ്കുണ്ട്. കാരണം Ashwin ഡൊമസ്റ്റിക് ലെവലിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് എപ്പോഴും ഓർമ്മയുണ്ട്, Ashwin ഒരു മറ്റേ ഗ്ലാസ് ഒക്കെ വെച്ചോണ്ടാണ് ബോൾ ചെയ്യുന്നത്, സൺഗ്ലാസ് വെച്ചോണ്ടാണ് ബോൾ ചെയ്യുന്നത്. അപ്പോഴേ ശ്രദ്ധിച്ചു ഇതാരാ ഇത് എന്ന് ശ്രദ്ധിച്ചു. അപ്പോൾ അത്യാവശ്യം നല്ല പെർഫോമൻസ് ഡൊമസ്റ്റിക്കിൽ നടത്തിയ Ashwin എ ഇന്ത്യൻ ടീമിലേക്ക് കോൾ ചെയ്യുമായിരുന്നു. അങ്ങനെ 2010 മുതൽ Ashwin ഏകദേശം ഇന്ത്യൻ ടീമിന് വേണ്ടി സ്ഥിര സാന്നിധ്യമാവാൻ തുടങ്ങി. അപ്പോൾ ശരിക്കും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 2008 കുംബ്ലെ ഇന്ത്യൻ ക്രിക്കറ്റിൽ നിന്ന് പടിയിറങ്ങി. അതുപോലെ തന്നെ ഹർഭജൻ സിംഗും ഒരു സ്ഥിരത ആർന്ന പ്രകടനം കാഴ്ചവെക്കാതെയായി തുടങ്ങിയ സമയത്താണ് Ashwin എന്നുള്ളൊരു ഓപ്ഷൻ ഇന്ത്യക്ക് ചൂസ് ചെയ്യേണ്ടി വന്നത്. അത് മാത്രമല്ല, Ashwin അതിനുശേഷം 2024 വരെ ഒരു ടെസ്റ്റ് cricket ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു എന്താ പറയുക, ഒന്ന് രണ്ട് പ്രാവശ്യം മാറിപ്പോയെങ്കിലും സ്ഥിരമായിട്ട് ഇന്ത്യൻ ടീമിൽ ഉണ്ടായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ 2010 ജോയിൻ ചെയ്ത Ashwin 2011 വേൾഡ് കപ്പ് ഇന്ത്യക്ക് വേണ്ടി അത്യാവശ്യം മത്സരങ്ങളെല്ലാം കളിച്ചൊരു വ്യക്തിയാണ് Ashwin. പക്ഷേ Ashwin ന്റെ ശ്രദ്ധയാർന്ന ഒരു പ്രകടനം വരുന്നത് 2011 വേൾഡ് കപ്പിന് ശേഷമാണ്. അതിലൊന്നാണ് ചാമ്പ്യൻസ് ട്രോഫിയിലെ Ashwin ന്റെ പെർഫോമൻസ്. Ashwin ന്റെ ആ ഒരു അവസാനത്തെ ഓവർ, അതൊരു 50 ഓവർ കളിയാണെങ്കിൽ ഒരു 20 ഓവറിലേക്ക് കളി ചുരുങ്ങുകയുണ്ടായി. അന്ന് Ashwin ആണ് അവസാനത്തെ ഓവർ ബോൾ ചെയ്തത്. അപ്പൊ ധോണിയുടെ ഒരു വിശ്വസ്തനായ ഒരു ബൗളറാണ് Ashwin എന്നുള്ളതിനുള്ള തെളിവാണ് IPL Chennai super Kings ഉണ്ടായിരുന്ന സമയത്ത് മിക്ക കളികളിലും ആദ്യത്തെ ഓവർ ബോൾ ചെയ്യുന്നത് Ashwin ആണ്. പല സമയത്തും പല ചലഞ്ചിങ് ആയിട്ടുള്ള ഓപ്പണിംഗ് ബാറ്റ്സ്മാൻമാരെയും ഔട്ടാക്കാനായിട്ട് Ashwin ധോണിയെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സാറ്റിസ്ഫാക്ഷൻ നേടിയെടുക്കുന്നതോടൊപ്പം Ashwin ഇന്ത്യയുടെ ഒരു സ്ഥിരം സ്പിന്നറായി മാറി എന്നുള്ളതാണ് അതിനുള്ള ഏറ്റവും വലിയൊരു ഉദാഹരണം. അതോടൊപ്പം തന്നെ ടെസ്റ്റിൽ അദ്ദേഹം ചേർത്ത് വെച്ച ഒരുപാട് സെഞ്ചുറികൾ, Ashwin ന്റെ ബൗളിംഗ് അച്ചീവ്മെന്റ് എന്ന് പറഞ്ഞാൽ Ashwin ഏകദേശം 537 വിക്കറ്റ് ടെസ്റ്റിൽ നേടി എന്നുള്ളതാണ്. അത് ഒരു ഇൻക്രെഡിബിൾ നമ്പറാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയിട്ടുള്ള ഒരു ബൗളർ എന്ന് പറയുമ്പോൾ അനിൽ കുംബ്ലെയാണ്. അത് കഴിഞ്ഞാൽ Ashwin ആണ് നമ്മുടെ. അപ്പൊ ഈ 537 വിക്കറ്റ് നേടി എന്നതിലുപരി Ashwin നെ ഒരു ഏകദേശം 3000-ന് മേലെ റൺസ് സ്കോർ ചെയ്തു എന്നുള്ളതും വലിയൊരു അച്ചീവ്മെന്റ് ആണ്. ടെസ്റ്റിൽ 25 പോയിന്റ് ചില്ലറ ബാറ്റിംഗ് ആവറേജോട് കൂടി ആണ് 537 വിക്കറ്റ് നേടി എന്നുള്ളത് അശ്വിനെ സ്ഥിരമായിട്ട് ഒരു 2018-19 ശേഷം മറ്റ് സ്പിന്നേഴ്സ് ഇന്ത്യൻ ടീമിൽ വന്നെങ്കിലും സ്ഥിരമായിട്ട് ഇന്ത്യൻ ടീമിലെ സാന്നിധ്യമായി അല്ലെങ്കിൽ സ്ക്വാഡിലെങ്കിലും കണക്കിലെടുക്കുന്നു എന്നുള്ളത് ഈ ഒരു ബാറ്റിംഗ് മികവും കൂടെ കൊണ്ടാണ്. അതിൽ 6 സെഞ്ചുറി ഉൾപ്പെടുന്ന ഒരു ഇന്നിങ്സാണ് Ashwin. അതിലൊരു ഓവർസീസ് സെഞ്ചുറി ഉണ്ട്. അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ Ashwin ചെന്നൈയിൽ ഒരു ദിവസം നേടിയ ഒരു സെഞ്ചുറിയാണ്. ഒരു 1-2 സിക്സ് ഒക്കെ അടിച്ചിട്ട് അദ്ദേഹം നേടിയ ഹോം ക്രൗഡിൽ നേടിയ ഒരു സെഞ്ചുറിയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. ടെസ്റ്റിലും T20യിലുമാണ് അദ്ദേഹം അത്യാവശ്യം നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചത്. വൺ ഡേയിൽ ചെയ്തു ചെയ്തില്ല എന്നല്ല, ബട്ട് കമ്പാരിറ്റീവ്ലി ടെസ്റ്റിലും T20യിലുമാണ് അദ്ദേഹത്തിന് ഏറ്റവും നല്ല പ്രകടനങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഇതാണ് അശ്വിൻ്റെ ഒരു കരിയർ സ്റ്റാറ്റ്സ് എന്ന് പറയുന്നത്. അത്യാവശ്യം ഫ്രൂട്ടി ആയിട്ടുള്ള എക്കാലവും ഓർമ്മിച്ച് വെക്കാൻ കഴിയുന്ന ഒരു സ്റ്റാറ്റ്സ് തന്നെയാണ് അശ്വിൻ്റെ. അതിൽ യാതൊരു ചോദ്യവുമില്ല. ഇനി അടുത്ത് നമുക്ക് അശ്വിൻ്റെ കുറച്ച് മെമ്മറബിൾ മൊമെന്റ്സ് നോക്കാം, അല്ലെ? അപ്പൊ ഞാനിവിടെ ഇന്റർനാഷണൽ cricket നിന്നാണ് Ashwin റിട്ടയർ ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇന്റർനാഷണലി നടന്ന കാര്യങ്ങളെ കുറിച്ച് നമുക്ക് പറയാം. ഒന്ന്, അശ്വിൻ്റെ ഏറ്റവും നല്ലൊരു മൊമെന്റ് എന്ന് പറയുന്നത് അശ്വിന്റെ ബോളിൽ നിന്നല്ല ബാറ്റിൽ നിന്നാണ്. 2022 വേൾഡ് കപ്പിൽ ഓസ്ട്രേലിയയിൽ വെച്ച് നടന്ന വേൾഡ് കപ്പില് ലാസ്റ്റത്തെ ആ ഒരു എന്താ പറയുക ഒരു ലീവ് ചെയ്തിട്ട് കോഹ്ലി അടിച്ച് ജയിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു കളിയിൽ Ashwin ബോൾ ലീവ് ചെയ്ത് വളരെ കൂളായിട്ട് അടുത്ത ബോൾ ഫോർ അടിച്ച് india ജയിപ്പിച്ച്, അതാണ് അശ്വിന്റെ ഏറ്റവും ഒരു ബ്രില്യൻ മൊമെന്റ് ആയിട്ട് ഞാൻ കണക്കിലാക്കുന്നത്. രണ്ടാമത്തെ അശ്വിന്റെ ഒരു മികച്ച ഒരു മൊമെന്റ് ആയിട്ട് ഞാൻ കണക്കാക്കുന്നത് അശ്വിന്റെ അന്ന് ഇന്ത്യൻ പര്യടനം നടത്തുമ്പോൾ ഇന്ത്യക്ക് ഏറ്റവും ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു ബാറ്റ്സ്മാൻ ഡേവിഡ് വാർണറാണ്. അദ്ദേഹത്തെ റിപ്പീറ്റഡ് ആയിട്ട് Ashwin ഔട്ടാക്കുന്നത്. Ashwin വരുന്ന സമയത്ത് ഡേവിഡ് വാർണർ ഔട്ടാവും. അങ്ങനെ അതാണ് എനിക്ക് അശ്വിന്റെ ഒരു ഓർമ്മ വരുന്ന ഒരു രണ്ടാമത്തെ മൊമെന്റ് എന്ന് പറയുന്നത്. മൂന്നാമത്തത് ഈ പറഞ്ഞ പോലെ ചെന്നൈയിൽ നേടിയ സെഞ്ചുറി. നാലാമത്തത് Ashwin 2013 ചാമ്പ്യൻസ് ട്രോഫി, നേരത്തെ പറഞ്ഞു, ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ ഇംഗ്ലണ്ടിൽ വെച്ച് ധോണിയുടെ ക്യാപ്റ്റൻസിയിൽ ആ ലാസ്റ്റ് ഓവർ എറിഞ്ഞു പിടിച്ച് നമുക്ക് കപ്പ് നേടിത്തരുന്നത്. ഇതൊക്കെയാണ് എൻ്റെ ഒരു ടോപ്പ് Ashwin മൊമെന്റ്സ് എന്ന് പറയുന്നത്. അതുപോലെ ഒരുപാട് ഒരുപാട് എടുത്തു പറയാനായിട്ട് പറ്റാത്ത രീതിയിൽ ഒരുപാട് അച്ചീവ്മെന്റ്സ് Ashwin നേടിയിട്ടുണ്ട്. ഇന്ത്യക്ക് എപ്പോൾ ക്രൈസിസ് വരുന്നോ അപ്പോൾ ഒരു ബാറ്റ്സ്മാൻ ആയിട്ടും ഒരു ഫീൽഡറായിട്ടും അടുത്ത് ഒരു നല്ലൊരു ബോളറായിട്ടും ഒക്കെ Ashwin ഇന്ത്യൻ ടീമിന് വേണ്ടി ഒരുപാട് സേവനം നടത്തിയിട്ടുണ്ടെന്ന് തന്നെ പറയാം. അടുത്തായിട്ട് അദ്ദേഹത്തിന് ഒരുപാട് അച്ചീവ്മെന്റ്സ് ഉണ്ട്. അതിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും മികച്ചൊരു അച്ചീവ്മെന്റ് ആയിട്ട് ഞാൻ കണക്കാക്കുന്നത് 11 man of the series awards ആണ്. അതായത് ഇന്ത്യൻ ഹോമും എവേയും സീരീസ് ഒക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഏകദേശം 11 സീരീസിൽ ഇദ്ദേഹം മാൻ ഓഫ് the tournament ആയിട്ടുണ്ട്. അതാണ് ഒരു ഓൾറൗണ്ടർ ആയാലുള്ള ഒരു മികവും കൂടെയാണ്. ഓൾറൗണ്ടർ മികവും കൂടെ കൊണ്ടാണ് ആക്ച്വലി ഈ ഒരു man of the series awards Ashwin ഇത്രയും കിട്ടിയത്. അത് വേൾഡിൽ ഏറ്റവും കൂടുതലാണ്. ഒരു ടെസ്റ്റിൽ ഏറ്റവും കൂടുതൽ man of the series, player of the tournament എന്ന് പറയുന്ന ഒരു അവാർഡ് ഏറ്റവും കൂടുതൽ സ്വന്തമാക്കിയിരിക്കുന്നത് അശ്വിനാണ്. അപ്പോൾ ഇതൊക്കെയാണ് അശ്വിന്റെ ഒരു എന്താ പറയുക ഒരു മൈൽ സ്റ്റോൺസ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് അദ്ദേഹത്തിന്റെ റിട്ടയർമെന്റിലേക്ക് പോവാം. അദ്ദേഹം എന്തുകൊണ്ടാണ് റിട്ടയർ ചെയ്തത്, അല്ലെങ്കിൽ എന്ത് കൊണ്ടായിരിക്കും അദ്ദേഹം റിട്ടയർ ചെയ്തത്, എന്തൊക്കെയാണ് അതിന് പിന്നിൽ നടന്ന കാര്യങ്ങൾ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അദ്ദേഹത്തിന് Ashwin എന്ന് പറയുന്നത് ഒരു ക്യാപ്റ്റൻ്റെ ബോളറാണ്. അതായത് ഇപ്പോൾ പല ടൈപ്പ് ഓഫ് പ്ലേയേഴ്സ് ഉണ്ട്. ഒരു ക്യാപ്റ്റന് പറ്റിയ ബോളർ ഉണ്ടായിരിക്കും. അപ്പം അതായത് ചില ക്യാപ്റ്റൻസ് ആ ബോളർ തിരിച്ചറിഞ്ഞ് വളരെ മികച്ച രീതിയിൽ ആ ബോളറിനെ യൂസ് ചെയ്യും എന്നുള്ള രീതിയിൽ ബഡ് ചെയ്ത് കൊണ്ടുവന്നൊരു പ്ലേയേഴ്സ് ഉണ്ട്. അങ്ങനത്തെ ഒരു പ്ലെയറാണ് Ashwin ഇനിഷ്യൽ സ്റ്റേജിൽ ഇന്ത്യയിൽ വന്നത്. കാരണം ധോണിയുടെ ഏറ്റവും മികച്ച ഒരു ആയുധമായിട്ടാണ് Ashwin വന്നത്. അത് ധോണി Ashwin മേൽ അർപ്പിച്ച വിശ്വാസം, അതുപോലെ തന്നെ Ashwin ധോണിക്ക് വേണ്ടിയിട്ട് Ashwin നിന്നതൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയാണ്. അപ്പോൾ Ashwin ന്റെ പ്രൈം ടൈം എന്ന് പറയുന്നത് MS ധോണിയുടെ ക്യാപ്റ്റൻസിയിലാണ്. അങ്ങനെ ധോണി 2014-ല് ടെസ്റ്റ് ക്രിക്കറ്റിനോട് വിട പറഞ്ഞു. മൂന്നാമത്തെ india ഓസ്ട്രേലിയ സീരീസിൽ മൂന്നാമത്തെ ടെസ്റ്റ് കഴിഞ്ഞാൽ പെട്ടെന്നൊരു രാത്രി ധോണി ഡിസൈഡ് ചെയ്തു, ഞാൻ ടെസ്റ്റ് ക്രിക്കറ്റിന് കളിക്കുന്നില്ല എന്നുള്ളത്. അങ്ങനെ വിരാട് കോഹ്ലി ഇന്ത്യൻ ക്യാപ്റ്റനായി. ധോണിയുടെ ഒരു ഫേവറേറ്റ് പിക്കായിരുന്നു Ashwin. അതേപോലെ വിരാട് കോഹ്ലിയുടെ ഒരു ഫേവറേറ്റ് പിക്കായിരുന്നില്ല Ashwin. വിരാട് കോഹ്ലിയുടെ അണ്ടറിൽ ഒരുപാട് കളിച്ചു, കോഹ്ലി ഒരുപാട് Ashwin എ യൂസ് ചെയ്തിട്ടുണ്ട് as a bowler, as an allrounder. പക്ഷെ ധോണിയുടെ ഒരു സപ്പോർട്ട്, അതായത് ഒരു ധോണിയുടെ സ്ഥിരം സ്പിന്നർ എന്നുള്ളൊരു ഒരു എന്താ പറയുക, ഒരു ലേബിൾ Ashwin. Kohli was looking for other options such as Chahal, Kuldeep Yadav, Jadeja, ഇങ്ങനെയുള്ള സ്പിന്നേഴ്സിന് കുറച്ചുകൂടെ സപ്പോർട്ട് കൊടുത്തത്. അപ്പൊ തന്നെ Ashwin ന്റെ ഒരു ക്യാപ്റ്റന്റെ സപ്പോർട്ട്, ഒരു ക്യാപ്റ്റന്റെ ബോളറാണ് എന്നുള്ളൊരു പതുക്കെ ലേബിൾ മാറി തുടങ്ങി. അപ്പോഴാണ് Ashwin ശരിക്കും ഒരു ഓൾറൗണ്ടറായിട്ട് എമർജ് ചെയ്ത് വരാൻ തുടങ്ങിയത്. അങ്ങനെ വേറെ നിവൃത്തിയില്ല, Ashwin എ ടീമിൽ എടുത്തേ പറ്റത്തുള്ളൂ. കാരണം കമ്പയർഡ് ടു അതർ സ്പിന്നേഴ്സ്, ഇപ്പൊ ജഡേജ Ashwin വിളിച്ചു കഴിഞ്ഞാൽ Ashwin കുറച്ചുകൂടെ ബൗളിംഗ് വേരിയേഷൻസ് ഉള്ള ഒരു ബോളറാണ്. അപ്പോൾ അങ്ങനെ ഒരു സമയത്ത് ഒരു ഓപ്ഷനിൽ ഇപ്പോൾ എവേ ടൂർ ആണെങ്കിൽ Ashwin എ പിക്ക് ചെയ്യാമെന്ന് എന്നുള്ളൊരു ലെവലിലോട്ട് എത്തി. എന്നിട്ട് ഞാൻ പറഞ്ഞില്ല, ക്യാപ്റ്റന്റെ ഒരു സപ്പോർട്ട് വളരെ കുറവായിരുന്നു Ashwin. Kohli was looking for other options. എപ്പോഴും Virat Kohli was a wonderful test captain. അദ്ദേഹത്തിന്റെ അഗ്രഷനും അദ്ദേഹത്തിന്റെ ഇതൊക്കെ ഒരുപാടുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ വൺ ഓഫ് the negatives ആയിരുന്നു അദ്ദേഹം എമർജ് ചെയ്ത് ഭയങ്കരമായിട്ട് വരാൻ ചാൻസ് ഉള്ള പ്ലേയേഴ്സിനെ അധികം സപ്പോർട്ട് ചെയ്തില്ല എന്നുള്ളത്. അത് ദുഃഖകരമായൊരു കാര്യമായിരുന്നു. കാരണം അതിൽ Ashwin പെടും. കാരണം Ashwin ഒരു എമർജ് ചെയ്ത് ഇന്ത്യൻ ടീമിന്റെ one of the senior players ആവാൻ ചാൻസ് ഉള്ള ഒരു പ്ലെയർ ആയിരുന്നു. അങ്ങനെ കോഹ്ലിക്ക് Ashwin നോടുള്ള ഒരു സപ്പോർട്ട് കുറഞ്ഞു. പക്ഷെ Ashwin അവിടെ തളർന്നില്ല. Ashwin വളരെ വ്യത്യസ്തമായിട്ട് വളരെ മികച്ച രീതിയിലാണ് Ashwin കളിച്ചത്. ഒരു ബാറ്റിംഗ് സ്കില്ല് പതുക്കെ പതുക്കെ Ashwin ബ്രഷ് ചെയ്തുകൊണ്ടിരുന്നു. ഒരിക്കലും ഒരു മാറ്റി നിർത്താൻ പറ്റാത്ത രീതിയിലായി Ashwin ന്റെ ഒരു പ്രസൻസ് ഇന്ത്യക്ക് വേണ്ടിയിട്ട്. അതിനിടയ്ക്ക് ഒന്ന് രണ്ട് സെഞ്ചുറികൾ Ashwin അടിച്ചു. വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒന്ന് രണ്ട് ഇന്നിങ്സ് Ashwin കളിച്ചു. അതിലൊന്നാണ് 2020-ൽ, അത് കോഹ്ലിയുടെ ആ ഒരു 2020-ലെ ഒരു ടൂർ എന്ന് പറയുമ്പോൾ അതിലെ അവിടെ കോഹ്ലിയാണ് ക്യാപ്റ്റനെങ്കിലും ലാസ്റ്റ് രണ്ട് മാച്ച് നമ്മൾ ജയിച്ചത് ആ രഹാനയുടെ ക്യാപ്റ്റൻസിയിലാണ്. അതിലൊരു മാച്ച് നമ്മളെ രക്ഷിച്ചത് Ashwin ഉം വിഹാരിയും കൂടെ ബാറ്റ് ചെയ്തിട്ടാണ്. അപ്പോഴേ Ashwin as a batter Indian ഫാൻസിന്റെ ഇടയിൽ ടോട്ടലി ഡീപ്പായി കഴിഞ്ഞു അവരുടെ ആ ഒരു സ്ഥാനം എന്ന് പറഞ്ഞാൽ. കാരണം എന്താ പറയാനാ, ഇപ്പൊ പല കളികളിലും Ashwin അവസാനം ലോവർ ഓർഡറിൽ നിന്നുകൊണ്ട് നന്നായിട്ട് കളിക്കാൻ തുടങ്ങി. പണ്ട് ലക്ഷ്മണൊക്കെ കളിച്ച പോലെ തന്നെ അതിനൊക്കെ ഒരു മിനി വേർഷനായിട്ട് Ashwin കളിക്കാൻ തുടങ്ങിയത് ഇന്ത്യൻ cricket ഫാൻസിന്റെ ഇടയിൽ ഓക്കെ Ashwin വരെ ബാറ്റ് ചെയ്യും, ബാറ്റിങ്ങിന്റെ ഡെപ്ത് എടുക്കുന്ന സമയത്ത് Ashwin വരെ ബാറ്റ് ചെയ്യും എന്നുള്ളൊരു പറച്ചിൽ ഫാൻസിന്റെ ഇടയിൽ വന്നു തുടങ്ങി. അങ്ങനെയാണ് ക്യാപ്റ്റൻസി വീണ്ടും വിരാട് കോഹ്ലി ക്യാപ്റ്റൻസി ഇഷ്യൂ വന്നു. ആ ഒരു കോവിഡ് ടൈമിൽ കോഹ്ലിയുടെ ഒരു ഭയങ്കരമായ ഇഷ്യൂ വന്നു. കോഹ്ലിയുടെ ക്യാപ്റ്റൻസി മാറി ശർമ്മയിലോട്ട് വന്നു, രോഹിത് ശർമ്മയിലോട്ട് വന്നു. രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസിയിലും Ashwin എന്നുള്ളൊരു എന്താ പറയുക, ഇന്നവിറ്റബിൾ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ ആയിരുന്നു. ഇതാണ് ക്യാപ്റ്റന്മാരനുസരിച്ചുള്ള അശ്വിൻ്റെ ഒരു ഗ്രാഫ് എന്ന് പറയുന്നത്. ഏറ്റവും ടോപ്പിൽ അശ്വിനെ സപ്പോർട്ട് ചെയ്തത് ധോണിയാണ്, അത് കഴിഞ്ഞാൽ രോഹിത് ശർമ്മയാണ്, അത് കഴിഞ്ഞാണ് വിരാട് കോഹ്ലി ഉള്ളത്. അപ്പോൾ ഈ ഒരു 14 വർഷത്തിൽ Ashwin ഈ ഒരു അപ്പ് ആൻഡ് ഡൗൺസിലൂടെ Ashwin കടന്നുപോയി എന്ന് പറയാം ക്യാപ്റ്റന്മാരുടെ മാറ്റം അനുസരിച്ച്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ചഹലിന് നല്ലൊരു സ്പിന്നറാവാൻ പറ്റില്ല എന്നുള്ളതാണ്. ചഹലിനെ ആണെങ്കിലും മറ്റാർക്കാണെങ്കിലും Ashwin അത്രയും സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്പിന്നറാവാൻ പറ്റില്ല. അപ്പൊ നമുക്ക് ഈ ഒരു അവസാനത്തെ Ashwin 2015-ന് ശേഷമുള്ള ഒരു ഗ്രാഫ് നോക്കിക്കഴിഞ്ഞാൽ Ashwin ഒരുപാട് സമയത്ത് ടെസ്റ്റിലെ നമ്പർ 1 ബൗളറായി Ashwin തെരഞ്ഞെടുത്തു. ടെസ്റ്റിലെ നമ്പർ 1 ബൗളറായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ റിസൈൻ ചെയ്യുന്ന സമയത്തും ടെസ്റ്റിലെ നമ്പർ 5 ബൗളറാണ് Ashwin. നമ്പർ 3 ഓൾറൗണ്ടറാണ്, അതായത് ടോപ്പ് 5 ഓൾറൗണ്ടറാണ് Ashwin. അപ്പൊ ഈ ഒരു സമയത്തും Ashwin ന്റെ ഒരു ഗ്രാഫ് ഒരു റാങ്കിങ്ങിന്റെ ബേസിസിൽ വളരെ ടോപ്പിൽ നിന്നു. അങ്ങനെ ഇതൊക്കെ കൊണ്ട് Ashwin എ ഒഴിവാക്കാൻ പറ്റാത്ത രീതിയിൽ Ashwin വളർന്നുകൊണ്ട്, എസ്പെഷ്യലി 35 ഇയേഴ്സ് അടുക്കുമ്പോൾ പോലും T20യിലും ചില മാച്ചുകളിൽ Ashwin കളിച്ചില്ലെങ്കിലും സ്ക്വാഡിൽ സെലക്ട് ആവുക എന്നുള്ളൊരു സംഗതിയും Ashwin ഉണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു റാങ്കിങ് നിലനിർത്തുന്നതോടുകൂടി Ashwin ഇപ്പോ സ്വന്തമായിട്ട് ഇപ്പൊ Ashwin ന്റെ സൈഡിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ Ashwin ന്യായമായിട്ട് തോന്നുന്ന ഒരു വികാരം ഉണ്ടായിരിക്കും. ലൈക്ക് എന്താ പറയുക, ഞാൻ ഓഫ് കോഴ്സ് ഇന്ത്യൻ ടീമിന് വേണ്ടി ഞാൻ 37 ഇയേഴ്സ് 38 ഇയേഴ്സ് കളിക്കുന്നു. ഏകദേശം കുറേ നാളായിട്ട് ഞാൻ ടോപ്പ് 10 ടെസ്റ്റ് റാങ്കിങ്ങിലുണ്ട്. ഇപ്പൊ ഞാൻ ടോപ്പ് 5ലാണ്. അതും ഒരേ ഒരു സ്പിന്നറാണ് ഇന്ത്യയുടെ. ഫസ്റ്റ് ഉള്ളത് ബുംറയാണ്, എന്നാലും ഫിഫ്ത്തിലുള്ളത് Ashwin ആണ്, ജഡേജ അല്ല. അപ്പൊ അത് Ashwin ന് പേഴ്സണലായിട്ട് തോന്നാം, അപ്പൊ ഞാനിങ്ങനെ കളിക്കുന്നു, എന്നെ എന്തുകൊണ്ട് ടീമിൽ എടുക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ നമുക്കിനി റിട്ടയർമെന്റിന്റെ ഒരു സംഗതിയിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓസ്ട്രേലിയൻ ടൂർ വന്നു. ഓസ്ട്രേലിയൻ ടൂറിൽ 3 ടെസ്റ്റിൽ 2 ടെസ്റ്റിൽ Ashwin എ കളിപ്പിച്ചില്ല. അപ്പോൾ ഓസ്ട്രേലിയൻ ടൂറാണ് സംഗതി. നമ്മൾ ആദ്യത്തെ കളി അതിമനോഹരമായി പെർത്തിൽ ജയിച്ചെങ്കിലും രണ്ടാമത്തെ കളി അഡ്ലൈഡിലും മൂന്നാമത്തെ കളി തോൽവി എന്ന് ഉറപ്പിച്ചതിനെ ജസ്റ്റ് നമ്മുടെ മഴയൊക്കെ സഹായിച്ച് നമ്മൾ സമനിലയിലാക്കി. ഈ 2 മത്സരത്തിലും Ashwin എ കളിപ്പിച്ചില്ല. അത് വളരെ വലിയൊരു എന്താ പറയുക, 3-ൽ 2 മത്സരത്തിൽ Ashwin എ കളിപ്പിച്ചില്ല എന്നുള്ളത് Ashwin പേഴ്സണലായി ഹേർട്ടായിരിക്കും. കാരണം india ഓസ്ട്രേലിയ മാച്ച് വരുന്ന സമയത്ത് അവിടെ ചാൻസ് കൊടുക്കുകയോ അല്ലെങ്കിൽ പുതിയ പ്ലേയേഴ്സിനെയും എമർജ് ചെയ്ത് കൊണ്ടുവരികയോ എന്നുള്ള അല്ല ഉദ്ദേശം. അറിയാലോ, bordergavaskartrophy നല്ല ഹീറ്റഡ് ആയിട്ടാണ് നിൽക്കുന്നത്. ഒരു രീതിയിലൊരു അഡ്ജസ്റ്റ്മെന്റ്സിനും തയ്യാറില്ല. ഓസ്ട്രേലിയ അവരുടെ സീനിയർ ടീം പ്രത്യേകിച്ച് വലിയ ചേഞ്ചസ് ഒന്നും ഇല്ലാതെ അവിടെ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് മോസ്റ്റ് ഡേഞ്ചറസ് 11-നെയാണ് ഇറക്കുന്നത്. അപ്പോൾ ഇന്ത്യയും ചെയ്യേണ്ടത് എന്താണ്? മോസ്റ്റ് ഡേഞ്ചറസ് 11-നെയാണ് ഇറക്കുന്നത്. അറ്റ്ലീസ്റ്റ് ഈ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെങ്കിലും Ashwin എ ട്രൈ ചെയ്യാമായിരുന്നു എല്ലാ കളിയിലും. കാരണം സീനിയർ സ്പിന്നർ ആവശ്യമാണ്. ഓഫ് കോഴ്സ് Ashwin എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഹെൽപ്ഫുൾ ആണ്. ഇൻഫാക്ട് അദ്ദേഹം നല്ല ടോൾ ആയിട്ടുള്ള ഒരു ഫീൽഡറാണ്. ബൗണ്ടറിയിൽ നന്നായിട്ട് ഫീൽഡ് ചെയ്യും, നന്നായിട്ട് ബോൾ ചെയ്യും, അതുപോലെ തന്നെ നന്നായിട്ട് ബാറ്റ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ Ashwin എ എടുക്കാത്തത് കൊണ്ട് അദ്ദേഹത്തിന് ഇമോഷണലി ഉള്ളൊരു പ്രോബ്ലം വന്ന് കാണാൻ സാധ്യതയുണ്ട്. അശ്വിൻ്റെ റിട്ടയർമെൻറ്റ് സ്പീച്ചിൽ നിങ്ങൾ കണ്ടതാണെങ്കിൽ അദ്ദേഹം വളരെ പ്രത്യേകിച്ച് എനിക്കൊന്നും പറയാനില്ല, പറഞ്ഞാൽ വിഷമമായി പോകും എന്നുള്ള രീതിയിലാണ് അദ്ദേഹം അത് പറഞ്ഞത്. അതിൽ പറഞ്ഞു, there is enough punch left in me as a player, but international ലെവലിൽ എനിക്ക് എൻ്റെ മനസ്സിലൊരു എന്താണ് എൻ്റെ ഉള്ളിലൊരു പഞ്ചിന് ഉള്ള ഒരു പ്ലെയർ ഉണ്ട്, ഒരു വെടിക്കുള്ള മരുന്നുണ്ട് എന്നാണ് പുള്ളി പറഞ്ഞത്. എന്നിട്ട് എനിക്കത് ക്ലബ് ലെവലിൽ മാത്രമേ ഞാൻ ഇനി തുടരുള്ളൂ. അപ്പോൾ ഇൻ്റർനാഷണൽ ഇതിലോട്ട് ഗുഡ് ബൈ പറഞ്ഞിരിക്കുകയാണ്. ഇതാണ് Ashwin പറഞ്ഞത്. അപ്പോൾ വളരെ ഷോക്കിംഗ് ആയിട്ടുള്ളൊരു ഡിസിഷൻ ആയിരുന്നു. എനിക്ക് പേഴ്സണലി നല്ല വിഷമമുണ്ട്. കാരണം 14 വർഷവും ഞാൻ അശ്വിൻ്റെ ഓരോ ടെസ്റ്റ് വിക്കറ്റ് കിട്ടുമ്പോഴും ഞാൻ ആഗ്രഹിക്കുക, ഓക്കെ ഇന്ത്യയുടെ അടുത്ത് നല്ല സ്പിന്നർ കയറി കയറി വരികയാണ്, ഓക്കെ ഷെയ്ൻ വോണിൻ്റെ റെക്കോർഡ് ബ്രേക്ക് ചെയ്യും, 600 ബ്രേക്ക് ചെയ്യും, 800 എത്തിയില്ലെങ്കിലും 600 ബ്രേക്ക് ചെയ്യും എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും നടന്നില്ല. അങ്ങനെ Ashwin വളരെ ഷോക്കിംഗ് ആയിട്ട് റിട്ടയർ ചെയ്തു. റിട്ടയർമെന്റിന് ശേഷം അശ്വിൻ്റെ പിതാവ് പറയണ്ടായി, അവൻ എത്രയെന്ന് പറഞ്ഞാണ് അനുഭവിക്കുന്നത്, ഒരുപാട് അനുഭവിച്ചു, അതിനുശേഷമാണ് അവൻ വേണ്ടാന്ന്. അശ്വിൻ്റെ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഇത് വളരെ വിഷമമുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ടോപ്പ് ടെസ്റ്റ് ബൗളറിൽ നമ്പർ 5ഉം ടോപ്പ് ഓൾറൗണ്ടറിൽ വേൾഡ് നമ്പർ 3ഉമായിട്ടുള്ള അശ്വിനെ മാച്ചസ് കളിപ്പിക്കുന്നില്ല എന്ന് കോച്ച് എടുക്കുന്ന തീരുമാനം, അല്ലെങ്കിൽ ഇന്ത്യൻ സെലക്ഷൻ എടുക്കുന്ന തീരുമാനം വളരെ മോശമാണ്. ഈ ഒരു 3 മാച്ച് വളരെ ഹീറ്റഡ് ആയിട്ട് നിൽക്കുന്ന, ഇനി അടുത്ത 2 മാച്ചുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിൽക്കുന്നത് എന്നൊരു സമയത്ത്. അപ്പോൾ ഇതായിരിക്കാം അശ്വിൻ്റെ മനസ്സിൽ ഞാൻ റിട്ടയർ ചെയ്യാൻ പോകണം, എനിക്ക് മതിയായി, എനിക്കിനി അപമാനിതനാകാൻ വയ്യ എന്ന് ഉള്ള തീരുമാനം എടുക്കാനുള്ള കാരണം. എന്നാൽ ഇതിന് മറ്റൊരു വശമുണ്ട്. BCCIയുടെ സൈഡിൽ നിന്നോ ഇന്ത്യൻ cricket ഫാൻസിൻ്റെ സൈഡിൽ നിന്നോ ചിന്തിച്ചു കഴിഞ്ഞാൽ Ashwin ഏകദേശം 14 വർഷത്തോളം ഇന്ത്യക്ക് വേണ്ടി കളിച്ചു. അദ്ദേഹത്തിൻ്റെ കരിയർ ഏകദേശം 37 ഇയേഴ്സായി. നമ്മളൊരിക്കലും ഏജിസം പറയാൻ പാടില്ല, ലൈക്ക് ഇത്ര പ്രായം വരെ കളിക്കണം അങ്ങനെയൊന്നുമില്ല. പക്ഷെ എന്നിരുന്നാലും ഇനിയൊരു സ്പിന്നറെ നമുക്ക് ഇവോൾവ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് അശ്വിന് ചാൻസ് കൊടുക്കാതിരുന്നത് എന്ന് ഉള്ള ഒരു ചിന്താഗതിയുണ്ട്. അതുപോലെ തന്നെ Ashwin ഈ സമയത്ത് വളരെ ക്രൂഷ്യലായിട്ടുള്ള ഈ സമയത്ത് രാജ്യത്തിൻ്റെ cricket ടീം വളരെ ക്രൂഷ്യലായിട്ട് ഓസ്ട്രേലിയയിൽ എന്താ പറയുക ഒരു ഹീറ്റഡ് ആയിട്ടുള്ള സീരീസ് എന്ന് പറയുന്ന സമയത്ത് പെട്ടെന്ന് റിസൈൻ ചെയ്ത് ശരിയായില്ല എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. പക്ഷേ എൻ്റെ പേഴ്സണൽ അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അശ്വിനെ ഈ ഒരു ICC world number 3 ഓൾറൗണ്ടറും ICC world number 5 ബോളറുമായിട്ടുള്ള അശ്വിനെ chance കൊടുക്കാതിരുന്നത് ചെറിയൊരു മിസ്റ്റേക്കാണ്. Ashwin ഈ ഒരു സമയത്ത് റിസൈൻ ചെയ്ത് പോയാൽ വിഷമമുണ്ട്, അത് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. എന്നിരുന്നാൽ പോലും അദ്ദേഹം രാജ്യത്തിന് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്തതും അദ്ദേഹം ഇപ്പോൾ ICC റാങ്കിങ്ങിൽ നിൽക്കുന്നതും വെച്ച് നോക്കുന്ന സമയത്ത് അദ്ദേഹത്തെ ഇൽ ട്രീറ്റ് ചെയ്യണ്ടായിരുന്നു, അദ്ദേഹത്തിനെ ഇൽ ട്രീറ്റ് ചെയ്തിട്ടുണ്ട് ഡെഫിനറ്റ്ലി, അദ്ദേഹത്തിനെ ഇൽ ട്രീറ്റ് ചെയ്യണ്ടായിരുന്നു എന്നുള്ള ഒരു അഭിപ്രായക്കാരനാണ് ഞാൻ. എന്നാലും Ashwin മതിയാക്കി, ഇനിയൊരു തിരിച്ചുവരവില്ല എന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ ഓപ്പണായിട്ട് തുറന്ന് പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിനൊരു യൂട്യൂബ് ചാനലുണ്ട്. അതുപോലെ തന്നെ ഫേമസ് ആയിട്ടുള്ള ഒരുപാട് ജേർണലിസ്റ്റുകൾ വെയിറ്റിംഗ് ആണ് അശ്വിനോട് സംസാരിക്കാനായിട്ട്.
അദ്ദേഹം ഒന്നും തുറന്നു പറഞ്ഞിട്ടില്ല. ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറയും എന്നാണ് ഒരു അഭ്യൂഹം. പക്ഷെ എന്തൊക്കെയാണെങ്കിലും ഇന്ത്യൻ cricket ടീം കണ്ട ഏറ്റവും മികച്ച ഓൾറൗണ്ട് സ്പിന്നർമാരിൽ ഏറ്റവും മികച്ച ഓൾറൗണ്ടർ ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കപിൽ ദേവും Ashwin ഉം തമ്മിലുള്ള ഒരു കമ്പാരിസൺ ഉണ്ട്. പക്ഷെ എന്നിരുന്നാലും ഓൾറൗണ്ട് സ്പിന്നർമാരിൽ ഈ ഒരു റീസെന്റ് പാസ്റ്റിൽ ഏറ്റവും മികച്ച ഓൾറൗണ്ടറായ Ashwin ഇന്ത്യക്ക് വേണ്ടി അദ്ദേഹം കൊടുത്ത എന്താ പറയുക എഫേർട്ടിന് ഒരു ബിഗ് സല്യൂട്ട് നമ്മൾ കൊടുക്കണം. കാരണം ഒരുപാട് മത്സരങ്ങളിൽ, എത്ര എത്ര മത്സരങ്ങളിൽ india അദ്ദേഹം രക്ഷപ്പെടുത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം ജയിപ്പിച്ചിട്ടുണ്ട്. രാജ്യത്തിന് വേണ്ടി, രാജ്യത്തെ cricket ടീമിന് വേണ്ടി ഇത്രയും എന്താ പറയുക ഫോക്കസ്ഡ് ആയിട്ട് വർക്ക് ചെയ്തതിന് Ashwin എന്റെ വക ഒരു ബിഗ് സല്യൂട്ടാണ്. So thank you Ashwin, thank you for all your efforts to the Indian cricket team. Okay, bye.